നിങ്ങളെ വീട് പണി നടക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ഫ്ലോർ നമ്മളെ വകയാണ് കേട്ടോ, സൗജന്യമായിട്ട്. അതുകൊണ്ട് SAKALAM page follow ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കണ്ട് വീഡിയോ മുഴുവൻ കണ്ടോളി. ഇനിയിപ്പോൾ നിങ്ങളെ വീട് പണി നടക്കണില്ലെങ്കിൽ വീട് പണി നടക്കണ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുത്താളി, ഓൽക്കൊരു ഉപകാരമാകട്ടെ. അപ്പൊ ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ വെന്നിയൂരുള്ള ത്വയ്ബ മാർബിൾസ് ആൻഡ് ഗ്രാനൈറ്റ്സിലാണ് കേട്ടോ.
നമുക്ക് സാധാ ടൈലിന്റെ വിലക്ക് സ്ക്രാച്ച് പ്രൂഫ്. ഇത് കല്ലാണ്, എന്താ കല്ലോ കത്തിയോ എന്തെടുത്ത് വരച്ചു കഴിഞ്ഞാലും ഒന്നും സംഭവിക്കൂല. ഈ ആഗ്രയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുപ്പ് പന്ത്രണ്ട് മണിക്കൂർ വരെ തണുപ്പ് ഹോൾഡ് ചെയ്യും. സാധാരണഗതിയിൽ ടൈൽ എന്ന് പറയുന്നത് രണ്ടെണ്ണം വരുന്ന ഒരു ബോക്സിൽ ഇരുപത്തിയേഴ് ഇരുപത്തിയേഴര കിലോനാണ് മാക്സിമം വരിക. ഇത് തേർട്ടി ടു കിലോ ഉണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഒമ്പത് എം എം തിക്നെസ് കംപ്ലീറ്റ് ഉണ്ട്, എക്സ്പോർട്ടാണ്. അതാണ് ഇതിന്റെ പ്രത്യേകത. എന്തായാലും നിങ്ങൾ പത്തോ കടകൾ അന്വേഷിച്ചതിന് ശേഷം ഞങ്ങളെടുത്ത് വന്നാൽ മതി, അതാണ് ഞങ്ങളെ ഗ്യാരണ്ടി.
വന്നാൽ മതി, ഗ്യാരണ്ടി. മുഴുവൻ വീഡിയോ SAKALAM Facebook പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഫ്രീ ആയിട്ട് ടൈൽസോ മാർബിളോ കിട്ടാനുള്ള ഈ അവസരം പാഴാക്കണ്ട.